നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. vizhinjam തുറമുഖത്തിന്റെയും ദേശീയപാത വികസനത്തിന്റെയും നേട്ടങ്ങൾ pinarayi വിജയൻ സർക്കാർ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇടതുമുന്നണി സർക്കാരിന്റെ കുതന്ത്രങ്ങൾ പൊളിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസായ PMOയിൽ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് രൂപീകരിച്ചു. പ്രധാനമന്ത്രി മെയ് 2-ന് vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനിരിക്കെയാണ് തന്റെ സർക്കാരിന്റെ നാലാം വാർഷിക സമ്മാനമായി പിണറായി vizhinjam തുറമുഖം ഉയർത്തിക്കാണിക്കുന്നത്. സർക്കാർ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് പുതിയ ദേശീയപാതയുടെ ഉദ്ഘാടനം കൂടി നിർവഹിക്കാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് BJPയും കേന്ദ്ര സർക്കാരും കണ്ണു തുറന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനാണ് പിണറായിയുടെ നീക്കം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്തെത്തിയ നരേന്ദ്രമോദി പിണറായിയെ കടന്നാക്രമിച്ചത് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. അന്നും കേന്ദ്ര സർക്കാർ നേട്ടങ്ങൾ ഉയർത്തിക്കാണിച്ചാണ് പിണറായി വോട്ട് പിടിച്ചത്. എന്നാൽ തോറ്റമ്പിയെന്ന് മാത്രം. NDA സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തലസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയടക്കം രൂക്ഷമായ വിമർശനമാണ് അഴിച്ചുവിട്ടത്. സഹകരണ ബാങ്ക് വിഷയത്തിലും മാസപ്പടി കേസിലുമാണ് മുഖ്യമന്ത്രിക്കെതിരെ പ്രധാനമന്ത്രി വിമർശനം ഉന്നയിച്ചത്. ഇതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധി വിഷയത്തിലും സംസ്ഥാന സർക്കാരിനെ modi വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വരെ അഴിമതിയിൽപ്പെട്ടെന്നാണ് മാസപ്പടി കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞത്. മാസപ്പടി കേസ് അന്വേഷണത്തിന് തടയിടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്നും modi പറഞ്ഞു. ഗുരുതരമായ ആരോപണമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നാണ് സഹകരണ ബാങ്ക് വിഷയത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. സഹകരണ ബാങ്ക് അഴിമതികളും എടുത്തു പറഞ്ഞായിരുന്നു മോദിയുടെ പ്രസംഗം. CPM ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുകയാണ്. 1 ലക്ഷം കോടിയുടെ കൊള്ളയാണ് നടന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ വരെ തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നതെന്നും കരുവന്നൂർ കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞു. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു നൽകുമെന്നും മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നും modi കൂട്ടിച്ചേർത്തു. ഈ കൊള്ളകൾ കാരണമാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്. ശമ്പളം കൊടുക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാനമാണ്, എന്നാൽ കേന്ദ്രമാണ് കാരണമെന്ന് കള്ളം പറയുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. വിഷയം ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ പോയ സംസ്ഥാനത്തിന് തിരിച്ചടി കിട്ടിയെന്ന് modi അഭിപ്രായപ്പെട്ടു. അഴിമതി നടത്തിയ എല്ലാവരെയും തുറങ്കിലടയ്ക്കും. അഴിമതി നടത്തിയവരിൽ നിന്നും പണം തിരികെ പാവങ്ങൾക്കെത്തിക്കും. അഴിമതിക്കാർ മോദിയെ തടയാൻ ശ്രമിക്കുന്നുവെന്നും modi ഇതുവരെ പേടിക്കില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. BJPക്ക് ചെയ്യുന്ന ഓരോ വോട്ടും അഴിമതിക്കെതിരെയാണ്. കേരളത്തിലെ ഓരോ വീടുകളിലും മോദിയുടെ സന്ദേശം എത്തിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് പ്രധാനമന്ത്രി ആദ്യമായാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പ്രധാനമന്ത്രി ആരോപണം ഉന്നയിക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. പിണറായി മോദിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടി.
പ്രധാനമന്ത്രി ഇത്തരത്തിൽ സംസാരിക്കുമെന്ന് പിണറായി പ്രതീക്ഷിച്ചതേയില്ല. മകളെയും തന്നെയും പ്രധാനമന്ത്രി അപഹസിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. മാസപ്പടി കേസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കിയതോടെ എല്ലാ കണ്ണുകളും ഇഡിയിലേക്ക് തിരിഞ്ഞു. കേസിൽ ഇപ്പോഴാണ് വഴിത്തിരിവുണ്ടായതെങ്കിലും അത് കേന്ദ്ര ഏജൻസികളുടെ നടപടിക്രമങ്ങളുടെ ഭാഗം മാത്രമായിരുന്നു. അന്ന് modi പറഞ്ഞിട്ട് പോയതിന്റെ ബാക്കിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാസപ്പടിയും സഹകരണ ബാങ്ക് അഴിമതിയും ഇന്നും കേരളത്തിലെ വിവാദ വിഷയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. vizhinjam തുറമുഖം മെയ് 2-ന് രാവിലെ 11-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുമെന്നാണ് കരുതുന്നത്. ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചതായി മന്ത്രി VN Vasavan പറഞ്ഞു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളും എത്തും. തുറമുഖത്തൊരുക്കുന്ന പ്രത്യേക വേദിയിലായിരിക്കും ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. കമ്മീഷനിങ്ങിന്റെ ഔദ്യോഗിക പരിപാടി ഉടൻ തയ്യാറാക്കും. കഴിഞ്ഞ ഡിസംബറിൽ തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു. 263 കപ്പലുകളിലായി 5.36 ലക്ഷം കണ്ടെയ്നറുകളെത്തി. ലോകത്തെ വലിയ കണ്ടെയ്നർ കപ്പലായ MSC തുർക്കിയും വിഴിഞ്ഞത്തെത്തി. മാർച്ചിൽ 51 കപ്പലുകളെത്തി 1 ലക്ഷത്തിലധികം TEU കൈകാര്യം ചെയ്ത് തുറമുഖം റെക്കോർഡിട്ടിരുന്നു. ദക്ഷിണേന്ത്യയിൽ ചരക്ക് നീക്കത്തിൽ vizhinjam ഇപ്പോൾ തന്നെ മുന്നിലാണ്. തുറമുഖത്ത് നിന്ന് NH 66 ബന്ധിപ്പിക്കുന്ന 1.7 കിലോമീറ്റർ പോർട്ട് റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പോർട്ട് റോഡ് NH 66-മായി ബന്ധിപ്പിക്കുന്നതിന് നാഷണൽ highway അതോറിറ്റിയുടെ അനുമതി കാത്തിരിക്കുകയാണ്. തുറമുഖത്തേക്കുള്ള റെയിൽ തുരങ്കപാത നിർമ്മാണത്തിനും കൊങ്കൺ റെയിലിന് കരാർ നൽകി. 2028-ൽ കൂറ്റൻ തുറമുഖമാക്കി വിഴിഞ്ഞത്തെ മാറ്റാനാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. 9,600 കോടി രൂപയുടെ 2-3 ഘട്ട വികസനം 2028 ഡിസംബറിനകം പൂർത്തിയാക്കും. രണ്ടാം ഘട്ടത്തിന് ഭൂമി കണ്ടെത്തുന്നത് കടൽ നികത്തിയാണ്. സ്വകാര്യ ഭൂമി ഏറ്റെടുക്കില്ല. 30 ലക്ഷം കണ്ടെയ്നർ വാർഷിക ശേഷിയുള്ള യാർഡിനായി 77.17 ഹെക്ടർ കടൽ നികത്തി കണ്ടെത്തും. കണ്ടെയ്നർ ടെർമിനൽ 1200 മീറ്റർ കൂടി ദീർഘിപ്പിച്ച് ആകെ നീളം 2000 മീറ്റർ ആക്കും. 3 ഘട്ടവും പൂർത്തിയാവുമ്പോൾ കണ്ടെയ്നർ ശേഷി പ്രതിവർഷം 45 ലക്ഷം വരെയായി ഉയരും. ഇതെല്ലാമാണ് ലക്ഷ്യം. vizhinjam തുറമുഖം ഉയർത്തി കാണിച്ചാൽ തനിക്ക് മൂന്നാമതും അധികാരത്തിലെത്താൻ കഴിയുമെന്ന് പിണറായി വിശ്വസിക്കുന്നു. അതിനായി വമ്പൻ പ്രചാരണ പരിപാടികളാണ് പിണറായി ആലോചിക്കുന്നത്. കോടികൾ കടലിലൊഴുക്കി നേട്ടം കൊയ്യുകയാണ് ഉദ്ദേശം. വിഴിഞ്ഞവും ദേശീയപാത വികസനവും പ്രധാന നേട്ടങ്ങളായി അവതരിപ്പിച്ച് വീണ്ടും ഒരു തുടർ ഭരണമാണ് ലക്ഷ്യം. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് കോടികളാണ് ചിലവ്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലെ സർക്കാരിന്റെ ധൂർത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം പരിപാടികളിൽ സഹകരിക്കുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ മൂന്നാം തവണയ്ക്കുള്ള മുന്നൊരുക്കം കൂടിയാണ് സർക്കാരിന്റെ വാർഷികാഘോഷം. തുടർ ഭരണത്തിൽ 9ാം വർഷവും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ തുടരുകയാണ്. നവകേരളത്തിന്റെ വിജയമുദ്രകൾ പുറത്തിറക്കിയാണ് ഭരണനേട്ടം പറഞ്ഞാണ് LDF സർക്കാർ 10ാം വർഷത്തിലേക്ക് കടക്കുന്നത്. അതേസമയം 4ാം വാർഷിക ആഘോഷത്തിന് പൊടിക്കുന്നത് കോടികളാണ്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള 500 പരസ്യ ബോർഡുകളാണ് സംസ്ഥാന വ്യാപകമായി ഉയർത്തുക. ഇതിന് മാത്രം ചിലവ് 15 കോടിയിലേറെയാണ്. ഇവയുടെ ഡിസൈനിംഗ് മാത്രം 10 ലക്ഷം രൂപയാണ് ചിലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ പുനഃസ്ഥാപിക്കാൻ 3 കോടി 30 ലക്ഷം രൂപയാണ് ചിലവ്. റെയിൽവേ KSRTC എന്നിവിടങ്ങളിൽ പരസ്യം നൽകൽ 1 കോടി. ഇങ്ങനെ വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപയാണ്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലകൾ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കാൻ 3 കോടിയോളം രൂപയാണ് ചെലവാക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ സ്റ്റാളിനായി 1 കോടി 65 ലക്ഷം രൂപയാണ് ചെലവ്. ജില്ലാതല യോഗങ്ങൾക്കായി 42 ലക്ഷവും സാംസ്കാരിക പരിപാടികൾക്കായി 2 കോടി 10 ലക്ഷവും ധനവകുപ്പ് വിലയിരുത്തിയിട്ടുണ്ട്. ധൂർത്തെന്ന ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും വിശാലമായ പ്രോഗ്രസ് കാർഡ് ഇറക്കിയാണ് പ്രതിരോധം. സംഘടനാശേഷിയും പ്രതിപക്ഷത്തെ തമ്മിലടിയും വഴി ഭരണവിരുദ്ധ വികാരം മറികടന്ന് മൂന്നാം പിണറായി സർക്കാർ എന്ന കണക്കുകൂട്ടലിലാണ് CPM. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം പൊടിപൊടിക്കാൻ വീണ്ടും കോടികൾ അനുവദിച്ചു. ഓരോ വകുപ്പിനും 14 ജില്ലകളിലും 1 കോടിയോളം രൂപ കൂടുതൽ ചിലവഴിക്കും. ആഘോഷത്തിന്റെ പേരിൽ 100 കോടിയാണ് സർക്കാർ ധൂർത്തടിക്കുന്നതെന്നും ജനങ്ങളുടെ കണ്ണീരിന് മുകളിലാണ് ആഘോഷമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നത് ആഡംബരമല്ലെന്നാണ് ധനമന്ത്രിയുടെ വിശദീകരണം. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി 25 കോടി 91 ലക്ഷം രൂപ അനുവദിച്ചതിന് പുറമെയാണ് എല്ലാ വകുപ്പുകൾക്കും കൂടുതൽ തുക ചിലവഴിക്കാനുള്ള ധനവകുപ്പിന്റെ അനുമതി. ജില്ലകൾ തോറും 7 ദിവസം നീണ്ടു നിൽക്കുന്ന എന്റെ കേരളം പ്രദർശനമേളയിൽ ഓരോ വകുപ്പിനും ഒരു ജില്ലയിൽ 7 ലക്ഷം ചെലവിടാം. 14 ജില്ലകളിലായി 98 ലക്ഷം. എല്ലാ സർക്കാർ വകുപ്പുകളും മേളയിൽ പണം ചെലവിട്ടാൽ ഈ ഇനത്തിൽ മാത്രം 30 കോടിയോളം വരും കണക്ക്. ചെലവ് ചുരുക്കിയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും ആഡംബരമില്ലെന്നുമാണ് സർക്കാരിന്റെ വിശദീകരണം. വാർഷികാഘോഷ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഇടത് പ്രചാരണം തന്നെയാണ്. അതുകൂടി മുന്നിൽ കണ്ടാണ് UDFന്റെ പരിപാടി ബഹിഷ്കരണം. BJP സർക്കാരും പിണറായിയുടെ ധൂർത്ത് ഉറ്റുനോക്കുകയാണ്. എന്നാൽ തുടർഭരണം എന്ന സ്വപ്നം തങ്ങളുടെ ചിലവിൽ ആകേണ്ടെന്ന് നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ശശി തരൂർ MP-യും വിഴിഞ്ഞത്തിന്റെ നേട്ടം കൈയടക്കാൻ ശ്രമിച്ചിരുന്നു. modi സർക്കാർ നടപ്പിലാക്കിയ ദേശീയപാത പദ്ധതി തന്റെ നേട്ടത്തിൽ ഉൾപ്പെടുത്താൻ തരൂർ ശ്രമിച്ചെങ്കിലും അത് ഫലവത്തായില്ല. തലസ്ഥാന നഗരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കേന്ദ്രമന്ത്രി ഡോക്ടർ ജയശങ്കർ വരെ പരിശോധിച്ച സാഹചര്യത്തിലാണ് ഇതിൽ നിന്നും തരൂർ ഔട്ടായത്. vizhinjam തുറമുഖം താൻ നടപ്പാക്കിയതാണെന്ന് പറയാനുള്ള ധൈര്യം തരൂരിനില്ല. കാരണം തുറമുഖത്തിനെതിരെയാണ് തീരദേശത്തെ സമുദായ സംഘടനകൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ. നിരവധി പുരോഹിതർക്കെതിരെ vizhinjam തുറമുഖ സമരത്തിന്റെ ഭാഗമായി പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അടുത്ത കാലത്ത് മാത്രമാണ് ഗുരുതര സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കപ്പെട്ടത്. vizhinjam തുറമുഖം തന്റെ നേട്ടമായി ഉയർത്തിക്കാണിക്കാൻ തരൂർ ശ്രമിച്ചെങ്കിലും തലസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ അത് വേണ്ടെന്ന നിർദ്ദേശമാണ് നൽകിയത്. ഇപ്പോഴും തുറമുഖത്തിനെതിരായ വികാരം തീരദേശത്തെ ജനതയ്ക്കിടയിൽ അലയടിക്കുന്നുണ്ട്. അതേസമയം vizhinjam തുറമുഖത്തിന്റെ ദോഷം ഒരു തരത്തിലും ബാധിക്കാത്ത ഏക പ്രമുഖ സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് തീരദേശ മേഖലകളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം പിണറായി വിജയൻ സർക്കാരാണ് തീരദേശ ജനതയ്ക്കെതിരെയും അവരുടെ പുരോഹിതർക്കെതിരെയും കേസെടുത്തത്. വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ തീരമണഞ്ഞത് തന്റെ സർക്കാരിന്റെ നേട്ടമാക്കി മാറ്റിയ പിണറായിയെ സൂക്ഷിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അദാനി ഗ്രൂപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. അതായത് വിഴിഞ്ഞത്ത് modi യുടെ കപ്പൽ നങ്കൂരമിട്ടു, തന്റെ ബോട്ടുകളുമായി പിണറായിക്ക് ഇനി ഓടിത്തള്ളേണ്ടി വരും. കേരളത്തിന് അസാധ്യമെന്നൊരു വാക്കില്ലെന്നാണ് തെളിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരാണ് വിഴിഞ്ഞത്ത് കപ്പൽ അണയാൻ വഴിയൊരുക്കിയത്.
എന്നിട്ടും സമയമായപ്പോൾ അക്കാര്യം പിണറായി മറന്നു. vizhinjam പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. ഇതുപോലെ ഒരു തുറമുഖം അപൂർവമാണ്. ഈ തുറമുഖം വഴിയുള്ള വികസനം ഭാവനകൾക്കപ്പുറത്താണ്. അതിന് ഉതങ്ങുന്ന നിലപാട് എല്ലാവരും സ്വീകരിക്കണമെന്നും പിണറായി കൂട്ടിച്ചേർത്തു. vizhinjam തുറമുഖത്തിന്റെ നേട്ടം തങ്ങൾക്കാണെന്ന മട്ടിലാണ് പിണറായി നീങ്ങിയത്. ആദ്യ ഉദ്ഘാടനത്തിന് സ്ഥാപിച്ച ഫ്ലെക്സുകളിൽ ഒരെണ്ണത്തിൽ പോലും കേന്ദ്രമന്ത്രിമാരുടെയോ പ്രധാനമന്ത്രിയുടെയോ ചിത്രമുണ്ടായിരുന്നില്ല. ഇത് കേന്ദ്രത്തെ വല്ലാതെ പ്രകോപിപ്പിച്ചു. പിണറായിക്കെതിരെ നീങ്ങാൻ modi യെ പ്രേരിപ്പിച്ചത് ഈ പോയിന്റാണ്. modi പറയുന്നത് മാത്രമേ അദാനി അനുസരിക്കുകയുള്ളൂ. തുറമുഖ നിർമ്മാണത്തിലുള്ള ക്രെയിനുമായി എത്തിയ കപ്പലിനെ മഹാസംഭവമാക്കി പിണറായി ചിത്രീകരിച്ചതും കേന്ദ്ര സർക്കാരിനെ കുടുകൂടെ ചിരിപ്പിച്ചിരിക്കുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിയാധാരമാക്കിയ പദ്ധതിയാണ് vizhinjam എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. vizhinjam സമരം പിണറായിയെ കൊണ്ട് തന്നെ ഒതുക്കിയത് കേന്ദ്രത്തിന്റെ തന്ത്രമായിരുന്നു. ഉദ്ഘാടന നാളിലും വിഴിഞ്ഞത്തെ നാട്ടുകാരും സഭയും മാറി നിന്നു. ഇത്രയും കാലം പിണറായിക്കൊപ്പം നിന്ന സഭയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായത്. vizhinjam സമരം പൊളിക്കാൻ അദാനിയും പിണറായി വിജയനും തമ്മിൽ രഹസ്യ ചർച്ച നടന്നതായും സൂചനയുണ്ടായിരുന്നു. വിഴിഞ്ഞത്ത് അദാനിക്കെതിരെ സമരം ചെയ്യുന്നവരെ സകുടുംബം നശിപ്പിക്കാനാണ് കേരള സർക്കാർ ശ്രമിച്ചത്. ലത്തീൻ സമുദായം ഒന്നടങ്കം എതിരായാലും സാരമില്ലെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. അദാനിയെ പിണക്കാൻ പിണറായി തയ്യാറായില്ല. കാരണം പിണറായിക്ക് അദാനിയെ പേടിയായിരുന്നു. അദാനിക്ക് നരേന്ദ്രമോദിയുമായുള്ള അടുത്ത ബന്ധമാണ് പിണറായിയെ ഭയപ്പെടുത്തുന്നത്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് vizhinjam സമരം പിണറായി അടിച്ചമർത്തിയത് ഇങ്ങനെയാണ്. രാത്രി വൈകി vizhinjam പോലീസ് സ്റ്റേഷൻ വളഞ്ഞ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ തങ്ങളെ വഞ്ചിച്ചതായി അറിയാം. അദാനിക്ക് മുന്നിൽ മൂത്രമൊഴിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും തങ്ങളെ രക്ഷിക്കാനാവില്ലെന്ന് അവർക്കറിയാം. തങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച ആന്റണി രാജു കൂടി തങ്ങളെ വഞ്ചിച്ചതായി സമരക്കാർ കരുതി. അതിന്റെ മറുപടി അടുത്ത ഇലക്ഷനിൽ അവർ നൽകും. വിഴിഞ്ഞത്ത് സമരാനുകൂലികളും എതിർക്കുന്നവരും തമ്മിൽ ഏറ്റുമുട്ടിയ സാഹചര്യത്തിൽ സജ്ജരായിരിക്കാൻ തിരുവനന്തപുരത്തെ പോലീസിന് ഉന്നതർ നിർദ്ദേശം നൽകിയിരുന്നു. അവധിയിലുള്ള ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് എത്തിച്ചു. വിഴിഞ്ഞത്തിന് പുറമെ മറ്റു തീരദേശ മേഖലയിലും സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകി. vizhinjam തുറമുഖ നിർമ്മാണം പ്രദേശത്തേക്ക് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് വൻ സംഘർഷമുണ്ടായത്. vizhinjam സമരക്കാരും സമരത്തെ എതിർക്കുന്നവരും തമ്മിൽ ഏറ്റുമുട്ടി. 3.5 മണിക്കൂർ നീണ്ടുനിന്ന സംഘർഷത്തിൽ ഇരു വിഭാഗത്തു നിന്നും കല്ലേറുണ്ടായി. കൊണ്ടുതന്നെ ഒതുക്കിയത് കേന്ദ്രത്തിന്റെ തന്ത്രമായിരുന്നു. ഉദ്ഘാടന നാളിലും വിഴിഞ്ഞത്തെ നാട്ടുകാരും സഭയും മാറി നിന്നു. ഇത്രയും കാലം പിണറായിക്കൊപ്പം നിന്ന സഭയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് എതിരായത്. വിഴിഞ്ഞത്തെ പുരോഹിതർക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവരെ സഹായിക്കാൻ ശശി തരൂർ വന്നില്ല എന്നത് അവർക്ക് സങ്കടകരമായ ഒരു അവസ്ഥയായി നിലനിൽക്കുന്നു. തരൂർ വിചാരിച്ചിരുന്നില്ലെങ്കിൽ അന്ന് പുരോഹിതരെ ശരിയായി സഹായിക്കാമായിരുന്നു. എന്നാൽ കരൺ അദാനിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ശശി തരൂരിനെ പുരോഹിതരേക്കാൾ പ്രധാനം അദാനിയായിരുന്നു. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ചുമതല അദാനിക്ക് കൈമാറിയത് ശശി തരൂർ കൂടി ചേർന്നിട്ടാണ്. ഇതിൽ പിണറായി വിജയനൊപ്പം ശശി തരൂർ നിലകൊണ്ടതായും ആരോപണം. കോൺഗ്രസ് നേതാക്കൾക്ക് തരൂരിനോട് വിരോധം തോന്നാനുള്ള ഒരു കാരണം തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയാവുമെന്ന് സൂചനയുണ്ടായിരുന്നു. ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന മുദ്രാവാക്യത്തിലായിരിക്കും തരൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയെന്നും കേട്ടിരുന്നു. BJPക്ക് തിരുവനന്തപുരം പിടിക്കുകയാണ് ലക്ഷ്യം, തിരുവനന്തപുരത്തിലൂടെ കേരളം പിടിക്കുകയാണ് ലക്ഷ്യം. എന്നാൽ അത് നടന്നില്ല. ഇനി തരൂരിനെ കൊണ്ട് രാജീവിനെ ജയിപ്പിക്കണം, ഇല്ലെങ്കിൽ തരൂരിനെ BJPയിൽ എത്തിക്കണം. തരൂർ NSS ആസ്ഥാനത്ത് എത്തിയത് തന്നെ തന്റെ BJP പ്രവേശനത്തിന്റെ ഭാഗമായാണ്. BJPയിൽ എത്തുമെന്ന് ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് സുനന്ദ പുഷ്കർ മരണത്തിൽ നിന്ന് BJP തരൂരിനെ രക്ഷിച്ചത്.
കരുണാദാനി അടക്കമുള്ള ബിസിനസ്സുകാർ തരൂരിന് അനുകൂലമായി ചരട് വലിക്കുന്നുണ്ട്. സമുദായ നേതാക്കളെ കണ്ട് തരൂർ പിന്തുണ ഉറപ്പിക്കുന്നത് BJPയിലേക്ക് കടക്കാനാണെന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായിരുന്നു. തരൂർ കേരളത്തിലെ സമുദായ നേതാക്കളെ കണ്ടത് കോൺഗ്രസ് നേതാക്കളെ ക്ഷുഭിതരാക്കിയിരുന്നു. ദേശീയപാത വികസനത്തിലും പിണറായി പണി തുടങ്ങിയിട്ട് കാലം കുറയായി. തന്റേതാണ് ദേശീയപാത എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ തള്ളൽ. ഇപ്പോൾ ഇത് vizhinjam തുറമുഖത്തിലും ഉപയോഗിക്കുന്നു. കേരളത്തിലെ ദേശീയപാതകളുടെ വികസനം ദേശീയപാത അതോറിറ്റിയുടെ പരിധിയിൽ വന്നത് തന്നെ സംസ്ഥാനം ഇടപെട്ടിട്ടാണെന്നാണ് പിണറായി പറയുന്നത്. Thiruvananthapuram out of ring road പദ്ധതി സംസ്ഥാനത്തിന് അനുവദിച്ച ദേശീയപാത വികസനത്തിലെ നിർണായക നേട്ടമാണ്. ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കുമ്പോൾ കേന്ദ്രം മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂമി വില നൽകുന്നു. കേരളത്തിൽ ഭൂമിക്ക് ഉയർന്ന വിലയാണെന്ന് പറഞ്ഞത് കേന്ദ്രം പിന്മാറി. 25% സംസ്ഥാന സർക്കാർ വഹിക്കുന്ന നിലയിലായി. അങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനം സാധ്യമാക്കിയത്. 1081 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടിയിരുന്നത്. 1065 ഹെക്ടർ ഏറ്റെടുത്തു. 2020 ഒക്ടോബർ 13-ന് ദേശീയപാത 66-ന്റെ ഭാഗമായി 11,571 കോടിയുടെ 6 പദ്ധതികൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്തിരുന്നു. 21,940 കോടിയുടെ നഷ്ടപരിഹാര പാക്കേജാണ് കേരളത്തിൽ തയ്യാറാക്കിയത്. 19,898 കോടി രൂപ വിതരണം ചെയ്തു. ദേശീയപാത 66-ലെ 21 റീച്ചിലെ പണികൾ നടക്കണം. 15-ലെ പണികൾ പുരോഗമിക്കുകയാണ്. 6 റീച്ചിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ UDF സർക്കാർ ദേശീയപാത വികസനത്തിൽ അലംഭാവം കാട്ടി. അന്ന് LDF പ്രതിപക്ഷത്തായിരുന്നു. എന്നാൽ എല്ലാ പിന്തുണയും ഇടതുപക്ഷം വാഗ്ദാനം ചെയ്തിട്ടും സർക്കാരിന്റെ സംഭാവന ശൂന്യമായിരുന്നു. 2010 ഏപ്രിൽ 20-ന് നടന്ന യോഗത്തിൽ ദേശീയപാതയുടെ വീതി 45-ൽ നിന്ന് 30 മീറ്ററായി കുറയ്ക്കാൻ ധാരണയായിരുന്നു. അത് വീണ്ടും നിരാകരിച്ചതോടെയാണ് വീണ്ടും സർവകക്ഷി യോഗം ചേർന്നത്. അതിൽ ദേശീയപാതയുടെ വീതി 45 മീറ്ററായി വീണ്ടും നിശ്ചയിച്ചു. അന്ന് UDF ഭൂമി ഏറ്റെടുക്കാൻ നടപടി സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുത്ത് നൽകിയില്ലെങ്കിൽ കേരളത്തിൽ ദേശീയപാത വികസനം അവസാനിപ്പിക്കുമെന്ന് NHI ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും ഇവിടെ ഒന്നും നടന്നില്ല. അപ്പോഴാണ് ദേശീയപാത അതോറിറ്റി ഓഫീസ് അടച്ച് കേരളം വിട്ടത്. അന്നത്തെ സ്ഥിതി എത്ര ദയനീയമായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഇത് പറയുന്നത്. ആത്മാർത്ഥമായി പരിശ്രമിച്ചില്ല, അലംഭാവം കാട്ടുകയും UDF സർക്കാർ ചെയ്തുവെന്ന് അദ്ദേഹം വിമർശിച്ചു. ഇവിടെ കേന്ദ്ര സർക്കാരിന് നൽകിയത് ഒന്നാന്തരം പുകഴ്ത്തലാണ്. ചില നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് മുന്നിൽ UDFിന് സർക്കാരിന്റെ മുട്ടുവിറച്ചു. ആകെയുള്ള 645 കിലോമീറ്ററിൽ വെറും 27 കിലോമീറ്റർ നീളമുള്ള തിരുവനന്തപുരം ബൈപ്പാസിന് വേണ്ടി ഭൂമി ഏറ്റെടുത്തതാണ് UDFന്റെ സംഭാവന. 2016 അധികാരത്തിലെത്തിയപ്പോൾ ദേശീയപാത വികസനം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് സർക്കാർ ഉറപ്പു നൽകി. സ്ഥലം വിട്ടു നൽകുന്നവർ ദുഃഖിക്കേണ്ടി വരില്ലെന്നും സർക്കാർ പറഞ്ഞു. നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായി. അധികാരമേറ്റ് 20-ാം ദിവസം യോഗം വിളിച്ച് പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നടപടിയെടുത്തു. പിന്നീട് പലപ്പോഴും ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളെയും സഹകരിപ്പിച്ച് ചിട്ടയായി ഇടപെടൽ നടത്തി. എല്ലാ മാസവും സ്ഥലം ഏറ്റെടുപ്പ് സംബന്ധിച്ച പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. ഭൂമി ഏറ്റെടുക്കൽ മുടക്കാൻ അനേകം തടസ്സം വന്നു. സമരങ്ങൾ തുടങ്ങി. മഴവിൽ മുന്നണികൾക്കൊപ്പം കോൺഗ്രസും BJP രംഗത്തിറങ്ങി. കേരളത്തിലെ ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവെക്കാൻ 2018 അന്നത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് highway മന്ത്രിക്ക് കത്തയച്ചു. നിർമ്മാണം വൈകിപ്പിച്ച് പിന്നീട് കേന്ദ്രത്തിന്റെ ഉത്തരവ് വന്നു. 2019 ജൂണിൽ കേരളത്തിൽ ദേശീയപാത വികസനത്തെ ഒന്നാം പരിഗണന പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്താൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തിയ ശേഷം തീരുമാനിക്കുകയായിരുന്നു.
അന്നും ചിലവിന്റെ വിഹിതം സംസ്ഥാനം വഹിക്കണമെന്ന് കേന്ദ്രം പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കലിന്റെ 50% കേരളം ഏറ്റെടുക്കണമെന്ന കേന്ദ്രത്തിന്റെ നിലപാടാണ് പിന്നീട് ചർച്ചയിലൂടെ 25% ചുരുക്കിയത്. മറ്റെങ്ങുമില്ലാത്ത ഈ സ്ഥിതി കേരളത്തിലുണ്ടായതിന് ഉത്തരവാദി UDF സർക്കാരാണ്. പിന്നീട് ഇത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ച BJPക്കും ഉത്തരവാദിത്തമുണ്ട്. 5283 കോടി രൂപയാണ് സംസ്ഥാനം ഭൂമി ഏറ്റെടുക്കാൻ ചിലവാക്കിയത്. ഈ തുക കേരളം ചിലവാക്കിയില്ലെങ്കിൽ ദേശീയപാത വികസനം അനന്തമായി നീണ്ടുപോയേനെ. ദേശീയപാതയിൽ 125 കിലോമീറ്റർ ഒരു വർഷത്തിനകം ഗതാഗത യോഗ്യമാക്കും. കഴക്കൂട്ടം ഒരു വർഷത്തിനുള്ളിൽ തുറക്കും. മാഹി തലശ്ശേരി ഊരാട് പാലം എന്നിവ മാർച്ചിൽ തുറക്കും. സംസ്ഥാനത്തിന്റെ ഗതാഗത പ്രശ്ന പരിഹാരത്തിന് വലിയ മുതൽക്കൂട്ടാകുന്ന നേട്ടങ്ങളാണ് യാഥാർത്ഥ്യമാകുന്നത്. ഇതിനെല്ലാം സഹകരിച്ച ജനങ്ങളുടെ വിജയമാണിത്. ഇതാണ് പിണറായിയുടെ ന്യായം. എല്ലാം തന്റെ അടുക്കളയിൽ പാകം ചെയ്തതാണെന്ന് വരുത്തി തീർക്കണം. ഇത് നേരിടാനാണ് PM oil പുതിയ ടീം രൂപീകരിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി വിഴിഞ്ഞത്തെത്തിയാൽ എല്ലാം തുറന്നു പറയും. രാജീവ് ചന്ദ്രശേഖർ BJP president ആയതോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും കൃത്യമായി ജനങ്ങളിലേക്ക് എത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനാൽ vizhinjam ഉപയോഗിച്ച് പിണറായി 3 നേടാൻ ബുദ്ധിമുട്ടായിരിക്കും. ക്രൈസിസ് മാനേജ്മെന്റിൽ ആരെല്ലാം അംഗങ്ങളാണെന്ന വിവരം പുറത്തു വന്നിട്ടില്ല. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ അതിലുണ്ടാകുമെന്ന് ഉറപ്പാണ്.